ജൂലൈ പതിനഞ്ചിന് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ മത്സരത്തിനിടെ പരിക്കേറ്റ് നിലത്തു വീണ ലയണൽ മെസ്സി കണ്ണീരണിഞ്ഞാണ് ഗ്രൗണ്ട് വിട്ടത്. കണങ്കാലിനേറ്റ പരിക്കിന്റെ അസഹ്യമായ വേദനയ്ക്ക് പുറമെ അർജന്റീനയുടെ വിജയം ഉറപ്പിക്കുന്നതിന് മുമ്പായി കളം വിടേണ്ടി വന്ന കപ്പിത്താന്റെ ദുഃഖവും കടിച്ചമർത്താനാവാതെ സൈഡ് ബെഞ്ചിലിരുന്ന് മുഖം പൊത്തിയും അല്ലാതെയും അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. മത്സരം കഴിഞ്ഞ് ഒരു മാസമായിട്ടും മെസ്സി ആ പരിക്കിൽ നിന്ന് മുക്തനായിട്ടില്ല. മെസ്സി ഇല്ലാതെ കളിച്ച ഇന്റർ മയാമി ഇന്ന് ലീഗ്സ് കപ്പിൽ നിന്ന് പോലും ക്വാർട്ടർ പോലും കാണാതെ പുറത്താവുകയും ചെയ്തിരിക്കുകയാണ്. മെസ്സി ഇല്ലാത്തതിനാലാണ് ഇന്റർ മയാമിക്ക് ഈ ഗതി വന്നതെന്ന് കഴിഞ്ഞ ദിവസം സെർജിയോ ബുസ്കറ്റ്സ് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. രണ്ടു ദിവസം മുമ്പ് ഇന്റർ മയാമി രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കൊളംബസ് ക്രൂവിനോട് തോറ്റതോടെയാണ് ലീഗ്സ് കപ്പിൽ നിന്ന് പുറത്തായത്. ഒരു മത്സരത്തിൽ മെസ്സി ഉണ്ടാക്കുന്ന വ്യത്യാസം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നതായിരുന്നു ബുസ്കറ്റ്സിന്റെ പ്രതികരണം. കോപ്പ ഫൈനലിൽ കൊളംബിയക്കെതിരെ മുപ്പത്തി അഞ്ചാം മിനിറ്റിലാണ് മെസ്സിക്ക് പരിക്കേൽക്കുന്നത്. ക്രോസ് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കൊളംബിയൻ ഡിഫൻഡറായ സാന്റിയാഗോ ഏരിയാസുമായി കൂട്ടിയിടിച്ച വലത് കണങ്കാലിന് പരിക്കേൽക്കുകയായിരുന്നു. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ മെസ്സി വേദന കൊണ്ട് പുളയുമ്പോൾ പരിക്ക് ഇത്ര ഗുരുതരമാണെന്ന് ആദ്യഘട്ടത്തിൽ ആരും കരുതിയില്ലെന്നതാണ് സത്യം. മെസ്സി ഗ്രൗണ്ടിൽ വീണുരുളുന്ന വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ അഭിനയമാണെന്ന് പറഞ്ഞവർ നിരവധിയാണ്. റൊണാൾഡോയ്ക്ക് പഠിക്കുകയാണോ എന്നും താങ്കളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് കമന്റ് ചെയ്തവരുമൊക്കെ ധാരാളമുണ്ട്. രണ്ട് മിനിറ്റ് നീണ്ട വൈദ്യസഹായത്തിന് ശേഷം മെസ്സി കളി പുനരാരംഭിച്ചെങ്കിലും വേദനയും അസ്വസ്ഥതയും മുഖത്ത് പ്രകടമായിരുന്നു. ഓടാനും കിക്കെടുക്കാനും പാടുപെട്ടു. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്നാം പകുതി അവസാനിക്കുകയും വിശ്രമത്തിന് ശേഷം വീണ്ടും മെസ്സി ഗ്രൗണ്ടിൽ ഇറങ്ങുകയും ചെയ്തു. രണ്ടാം പകുതിയിൽ കളി തുടരാനാവാതെ മെസ്സി വീണു. അർജന്റീനയുടെ മെഡിക്കൽ സ്റ്റാഫ് അതിവേഗം മൈതാനത്തെത്തി ചികിത്സ നൽകിയെങ്കിലും സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെടാൻ നിർബന്ധിതനായി. സ്ട്രൈക്കർ നിക്കോളാസ് ഗോൺസാലസ് പകരമെത്തി. സൈഡ് ബെഞ്ചിലിരുന്ന് മെസ്സി കണ്ണീരൊഴുക്കിയപ്പോൾ കാണികൾ ഗ്യാലറിയിൽ കരയുന്നത് കാണാമായിരുന്നു. നീരുകെട്ടി കനത്ത കണങ്കാലിന്റെ വീഡിയോ കണ്ട് ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ ആരാധകരും തരിച്ചിരുന്ന് ആ വേദന അനുഭവിച്ചു. തൊണ്ണൂറ് മിനിറ്റിന് ശേഷം എക്സ്ട്രാ ടൈമിലാണ് അർജന്റീന കോപ്പ കിരീടത്തിൽ മുത്തമിട്ട് വിജയം നേടുന്നത്. കോപ്പയിൽ ചിലിക്കെതിരായ അർജന്റീനയുടെ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിനിടെയും മെസ്സിക്ക് പരിക്കേറ്റിരുന്നു. ആദ്യ പകുതി തുടങ്ങി ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ ചിലിയൻ ഡിഫൻഡർ ഗബ്രിയേൽ സുവാസോയെയാണ് ഫൗൾ ചെയ്തത്. അന്നും വൈദ്യസഹായത്തിന് ശേഷമായിരുന്നു കളി തുടർന്നത്. മെസ്സി ഇല്ലാതെ ലീഗ്സ് കപ്പിൽ ഇന്റർ മയാമിക്ക് കാര്യങ്ങൾ ശുഭകരമായതുമില്ല. കിരീടം നിലനിർത്താനായില്ലെന്ന് മാത്രമല്ല, ക്വാർട്ടർ കാണാതെ പുറത്താവുകയും ചെയ്തു. ഒൻപത് തവണ ബാലൻഡിയോർ ജേതാവായ ലയണൽ മെസ്സിയുടെ അഭാവം ഇന്റർ മയാമിയിൽ പ്രകടമാണ്. പരിക്ക് ഗുരുതരമല്ലെന്നായിരുന്നു തുടക്കത്തിൽ വന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. രണ്ട് മത്സരങ്ങൾ മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ എന്നും ഓഗസ്റ്റിൽ തന്നെ മെസ്സി തിരിച്ചെത്തുമെന്നും കരുതിയെങ്കിലും ഓഗസ്റ്റ് പകുതിയായിട്ടും അദ്ദേഹം തിരിച്ചെത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്റർ മയാമി പുറത്താവുകയും ചെയ്തു. മെസ്സി എപ്പോൾ തിരിച്ചെത്തുമെന്നത് ഇപ്പോഴും കൃത്യമായി പറയാനാവില്ല എന്നാണ് കഴിഞ്ഞ ദിവസം മാർട്ടിനോ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഓഗസ്റ്റ് മാസം പൂർണ്ണമായും മെസ്സി കളത്തിന് പുറത്തായിരിക്കുമെന്നും സെപ്റ്റംബറിൽ തിരിച്ചെത്തുമെന്നും മാത്രമാണ് ലഭിക്കുന്ന സൂചന. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സിൻസിനാറ്റിക്കെതിരായ ഇന്റർ മയാമിയുടെ നിർണായക എം എൽ എസ് മത്സരം മെസ്സിക്ക് നഷ്ടമാകും. പ്ലേ ഓഫ് യോഗ്യത ലഭിക്കാൻ ഇന്റർ മയാമിക്ക് മികച്ച വിജയം അനിവാര്യമാണ്. എം എൽ എസ് കിരീടം നേടുകയാണ് മയാമിയുടെ അടുത്ത ലക്ഷ്യം.